പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിലാമീൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയോഗങ്ങളും പരിശുദ്ധ മാതാവിനും സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്നിന് ജപം ആരംഭിക്കാം പരിശുദ്ധ ദേവ മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മസ്വരൂപനായിരിക്കുന്ന സർവേശ്വര ഭർത്താവെ എളിയവരും നന്ദിയേറ്റ ഭാവുകളുമായി ഞങ്ങൾ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ അയ്യോഗ്യരാകുന്നു എങ്കിലും അങ്ങേന്തമായ ദേയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദേവീ മാതാവിൻ്റെ സ്തുതിക്കായി അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെ ഭൂമിയുടെ കൃഷ്ണാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു അത്യേക പുത്രനും ഞങ്ങളുടെ ഭർത്താവുമായ ഈശോ വിശാലിന് ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമരത്തിൽ നിന്ന് വിറന്നു പന്തു കാലത്ത് പീടങ്ങൾ സഹിച്ച് മരിച്ചടക്കപ്പെട്ടു പാതാളം ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ പുറത്ത് പാതിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും മിതിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിഷു സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും മോചനത്തിലും ശരീരത്തിന്റെ ഈർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലേ പോലെ ഭൂമിവാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം തരണമേ ഞങ്ങളോട് തെറ്റിയവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിച്ചോളണമേ ആമേൻ പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധ മറിയമേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഉണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിലെങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പക്ഷുദ്ധമറിയമേ തൊരാൻ ആവിടാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പിലാളോട് അപേക്ഷിച്ചോളമേ ആമേൻ പുത്രനായ ദൈവത്തിൻ്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അമ്മേ അവിടായു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തുമ്പ്രാനോട് അപേക്ഷിച്ചോണമേ ആമേൽ പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവ സ്നേഹമെന്നപണി ഉണ്ടായി വർദ്ധിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞമറിയുമേ സ്വസ്തി കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുണ്ടിപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും ദുഃഖത്തിന്റെ ഒന്നാം നമ്മുടെ കർത്താവ് പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ചോര ഉയർത്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലേ പോലെ ഭൂമിലുവാകണമേ ആഹാരം

സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എപ്പോഴും ഈശോയെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നിരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ യും പ്രത്യേകിച്ച് അങ്ങനെ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധി അപേക്ഷിക്കണമേ രണ്ടാം നമ്മുടെ കർത്താവിന്റെ വീട്ടിൽ വെച്ച ചമ്മട്ടികളാൽ അടിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗ സ്ഥാനങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലു ആകണമേണ്ട ആഹാരം ഞങ്ങൾ തെറ്റിന്നവരോട്

ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും കൂടെ സ്ത്രീകളിലെങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അമ്മേ പാവയുടെ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പയാമേ നന്മ നിറഞ്ഞ നിറഞ്ഞി കർത്താവ് ഭംഗിയോട് കൂടെ സ്ത്രീകളിലെങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനു സ്തുതി ഇപ്പോഴും ഇപ്പോഴും ഞങ്ങളുടെ ക്ഷമിക്കണമേ നരാജ്ഞിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി മൂന്നാം ദിവ്യരഹസ്യം നമ്മുടെ കർത്താവ് ശിവമിശികുതന്മാർ മുടി ധരിപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലേ പോലെ ഭൂമിയിലുവാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങളെ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ ലോഹനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിച്ചു സ്വസ്തി കർത്താവ് അംഗിയോട് കൂടെ സ്ത്രീകളിലെങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പോഴും ഞങ്ങളുടെ മരണ സമയത്തും

എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും പുത്രനും ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപന്മാല ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ നാലാം തിവരഹസ്യം നമ്മുടെ കർത്താവിശ്വമരണത്തിന് വിധിക്കപ്പെട്ടതിനു ശേഷം തനിക്ക് അപമാനവും വ്യാകലവും ഉണ്ടാകാൻ വേണ്ടി അവിടുത്തെ തിരുത്തൗലിന്മേൽ ഭാരമുള്ള കുറിച്ചും വരെ ധ്യാനിക്കുക സ്വർഗസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് വാങ്ങണമേലെ ഞങ്ങളുടെ തെറ്റുകളിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ

പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപന്മാരാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അഞ്ചാം തിസ്യം നമ്മുടെ കർത്താവിശ്വമിശോ കാവൽത്താ മലയിൽ ചെന്നപ്പോൾ വ്യാകല സമുദ്രത്തിൽ മുഴുകിയ വിശുദ്ധ മാതാവിന് മുമ്പാകെ തിരുവസ്ത്രങ്ങൾ ഒഴിഞ്ഞെടുക്കപ്പെട്ടു കുരിശിന്മേൽക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ആകണമേ അങ്ങനെ വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിക്കുന്നവരോട് ഞങ്ങളോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രുമെ രക്ഷിച്ചേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു വേണ്ടി ഞങ്ങളുടെ മരണ സമയത്തും കർത്താവ് ഭംഗിയോട് കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

അങ്ങയുടെ ഉള്ള സ്ത്രീകളിലും അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

ഞങ്ങൾക്ക് വേണ്ടി പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ നരകാജ്ഞയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അംഗീകാരം കൂടുതൽ ആവശ്യമുള്ളവരെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി വേണ്ടി ഉപേക്ഷിക്കണമേ ജപമാല സമർപ്പണം മുഖ്യധൂനാവശ്യ മീകായലേ ദേവദൂന്മാരാവശ്യ ഗബ്രിയലേ വിശ്വപ്പായലേ മഹാത്മാവ് ആവിശ്യ ഓസേപ്പേ സ്നേഹന്മാരാവശ്യ പത്രോസയെ മാർ പവലോസയെ മാറിയോഹന്നാനെ ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ ഭാവികളായിരിക്കുന്നു എങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധത്തെയും മാതാവിന് തൃപ്തികത്തങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു

ഓലോരക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ ഞങ്ങളെ പരിശുദ്ധാത്മാവായ ദൈവമേ പരിശുദ്ധ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ജനനി പരിശുദ്ധാൽ കന്യകൾക്ക് മകുടമായ നിർമ്മല ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കന്യകെമേ നിശുകായ മാതാവേക്കൊണ്ട് ഉപേക്ഷിക്കണമേ രുസഭയുടെ മാതാവേക്കൊണ്ട് കരുണയുടെ മാതാവേക്കൊണ്ട്

സതുപദേശത്തിന്റെ മാതാവേക്കൊണ്ട് സൃഷ്ടാവിന്റെ ഉപേക്ഷിക്കണമേ രക്ഷകന്റെ മാതാവേ നോക്കൊണ്ട് കന്നികൊണ്ട് വണക്കത്തിന് ഏറ്റ യോഗ്യായ കന്യകെ നോക്കൊണ്ട് ഉപേക്ഷിക്കണമേക്ക് യോഗ്യായ കന്യകെ നോക്കേക്ഷണമേ മഹാ വല്ലഭിയായ കന്നിക കനിമുള്ള കന്യകേ നോക്കൊണ്ട് ഉപേക്ഷിക്കണമേ

പീഡിതരുടെ ആശ്വാസമേണ്ടേ ക്രിസ്ത്യാനികളുടെ സ്ലിഹന്മാരുടെ രാജ്ഞി വേദസാക്ഷികളുടെ രാജ്ഞി ബന്ധവന്മാരുടെ രാജ്ഞി കന്യകളുടെ രാജ്ഞി സകല വിശുദ്ധരുടെ രാജ്ഞി അമലോത്ഭവിയോണ്ട് അപേക്ഷിക്കണമേ സ്വർഗാരോപി ആയ രാജ്ഞി കർമ്മ സഭയുടെ അലങ്കാരമായ രാജ്ഞി ഞങ്ങൾക്കൊണ്ട് അപേക്ഷിക്കണമേ സമാധാനത്തിന്റെ രാജ്ഞി ലോകത്തിന്റെ ഭാവങ്ങൾ നീക്കുന്ന ദിവ കുഞ്ഞാടെ കർത്താവേ ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിൻ്റെ പാവങ്ങൾ നീക്കുന്ന ദിപകുഞ്ഞാടെ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിൻ്റെ പാവങ്ങൾ നീക്കുന്ന ദിവ കുഞ്ഞാടെ കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർവേശ്വരൻ്റെ പുണ്യപൂർണ്ണയായ മാതാവേ ദാ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യാകാ മാതാവേ സകലാപത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തു ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ വരിഷിദ്ധ മാതാവേയും ഞങ്ങൾക്കിവിടെ അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണുകിടക്കുന്ന കുടുംബത്തെ തൃക്കൻ പാർത്ത് നിത്യകന്യക്കായ പരിശിദ്ധ മറിയത്തിൻ്റെ അപേക്ഷയാൽ സഹലക്ഷത്രകളുടെയും മുദ്രകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവിഷവും വിശുവാ യോഗതകളെക്കുറിച്ച് ഞങ്ങൾപ്പിച്ച് തന്നറണമേ ആമീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞീ കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരി ശരണമേ സ്വസ്തി ഹവായയുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കം നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് അങ്ങേപക്കൽ ഞങ്ങൾ നെടുപ്പേർപ്പെടുന്നു ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥെ അങ്ങനെ കർണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുകിത് ഫലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും ആദ്യം നിറഞ്ഞ കന്നുക മറിയമ്മേ ആമീൻ ഈശോ മിശയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്രാവുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനു നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും ഋഷിതാൽ മാവിന്റെ അനുഗ്രഹത്താൽ അങ്ങ് ദിവ്യ ഉത്തരണയോഗ്യമായ പീഠമായിരിപ്പാൻ ആദ്യം നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യ മാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തികളെ അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകലാഹത്തുകളിൽ നിത്യമർണ്ണത്തിനെ രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവശ്യവും വിശുകാട യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് തന്നെ ആമീൻ എത്രയും ദൈയുള്ള മാതാവേ എത്രയും മാതാവേ നിന്റെ സങ്കേതത്തിലോടി വന്ന് നിന്റെ സഹായം തേടി